Vallimma ഞങ്ങളെപ്പ പൊളിച്ചുണ്ട്.
ഇപ്പപ്പ കുളിച്ചിട്ടൊന്നും കാര്യമല്ല, ഒരു തുള്ളി വെള്ളം ഔത്തില്ല.
വല്യമ്മ.
ഞാൻ വരുന്നു കുട്ടി. ഇങ്ങോട്ടൊക്കെ നൂറൊക്കെ കൂടുന്ന കഴിഞ്ഞിക്കണായിരിക്കും. നൂറ്റിലാൾക്ക് മറ്റേ വലിയ നൂറ്റിലാൾക്ക് കൊടുത്തുന്നാവോ?
ആ, ഇത്തും കഴിഞ്ഞു.
ആരാ പപ്പ കൊണ്ടുപോയിരിക്കും. എന്താ ഈ പോലെന്റെ കോലം? അടക്കിയില്ല, പോലെയില്ല, ഒക്കെ കഴിഞ്ഞു തിന്നതിന്റെ. അതിന്റെ മൂത്തോത്ത് ഇച്ചേക്ക് തച്ചാ എന്താ കാട്ട പൊന്നാരെ മോനെ? അന്റെ മൂത്തതല്ലേ ഉമ്മാന്റെ കുട്ടി, അങ്ങനെ തല്ലേരുതേ. ആ ചായ പാത്രം എടുത്താ മാന്റെ കുട്ടി അവിടെ കൊണ്ടുവച്ചാ. ഓന്റെ വല്യപ്പാന്റെ മൂച്ചിപ്പില്ലാതെ മൊയ്മനും മോനുണ്ട്. സൈനവാ, കേട്ടോക്കെ, ആ കുണ്ടം മിഞ്ഞാത്തിലെ തേരെ കഞ്ഞി കളിപ്പിച്ചാളാ. പള്ളിക്കലിന് ദപ്പട കയറി തരും. നീ ഞാൻ തന്നെ കാക്കാൻ നിക്കണ്ട. ഞാൻ കുട്ടി ആ തെങ്ങ് കുജിൽ കൂടി അങ്ങോട്ടാ അങ്ങോട്ട് പോണേ.